വയനാട് നടന്ന വലിയ ദുരന്തത്തിന് ശേഷം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് പല നീക്കങ്ങളും വയനാടിന് വേണ്ടി നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടി തന്നെ പ്രത്യേകം ചുമതലപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ജോർജ് കുര്യൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹം അവിടേക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിടെ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ എല്ലാം തന്നെ കേന്ദ്രത്തെ അപ്പപ്പം അറിയിക്കുന്ന ഒരു ചുമതല അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വളരെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം അത് നടത്തുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജോർജ് കുര്യൻ വയനാട്ടിൽ 4 ദിവസം ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിന് ശേഷം കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻ പ്രധാനമന്ത്രിയെ നേരിൽ കാണുകയും വയനാട്ടിലെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പും കിട്ടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, അതായത് ഈ വയനാട്ടിൽ നടന്ന ഈ ഒരു ദുരന്തം ഒരു ദേശീയ ദുരന്തമായി കാണണം എന്നുള്ള തലത്തിൽ പല കോണിൽ നിന്നും പലരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന്, ഈ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ആ ഒരു തരത്തിൽ ഉള്ള ഒരു സംസാര വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഒരു വ്യക്തത ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് വി മുരളീധരൻ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, അതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. തെളിവുകളോടുകൂടി തന്നെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് തന്നെ. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: ദേശീയ ദുരന്തം, ചില വസ്തുതകൾ. വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ സമീപകാലത്ത് രാജ്യത്ത് തന്നെ ഏറ്റവുമധികം ആൾനാശമുണ്ടാക്കിയ മഹാദുരന്തം. അതേ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തെ ആദ്യ ദിനം മുതൽ സമീപിക്കുന്നത്. പക്ഷേ വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്ന വിമർശനം ചിലരെങ്കിലും ഈ ഘട്ടത്തിലും ഉന്നയിക്കുന്നു. അതിനാലാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഈ പോസ്റ്റ്. ദേശീയ ദുരന്തം എന്നൊന്ന് UPA ഭരണകാലം മുതൽ കേന്ദ്ര ചട്ടപ്രകാരം ഇല്ല എന്നാണ് പറയുന്നത്. ഇത് 2013 ഓഗസ്റ്റ് 6-ന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ലോക്സഭയിൽ വ്യക്തമാക്കിയതാണ്. ആ മറുപടി ഇതോടൊപ്പം ചേർക്കുന്നു. UDF MP-മാരടക്കം ഇത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ദേശീയ ദുരന്തമെന്ന തലക്കെട്ടില്ല, പക്ഷേ ഓരോന്നിനെയും തീവ്രതയനുസരിച്ച് കൈകാര്യം ചെയ്യുകയാണ് രീതി. അതത് സർക്കാരുകൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും കേന്ദ്രം നൽകും. വയനാട്ടിൽ സൈന്യമാണ് 6-ാം ദിനവും ദുരന്തഭൂമിയിൽ രക്ഷാ തിരച്ചിൽ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. അപകടമുണ്ടായ ഉടൻ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവരുടെ ബന്ധുക്കൾക്ക് 50,000 രൂപയും പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ നേരിൽ വിളിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനാൽ ദുരന്ത സമയത്ത് അടിസ്ഥാനരഹിതമായ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് അഭ്യർത്ഥന എന്ന തരത്തിലാണ് ഈ മുരളീധരൻ്റെ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ മുരളീധരൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യവും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 2013 ഓഗസ്റ്റ് 6-ന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ലോക്സഭയിൽ വ്യക്തമാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ മറുപടി ഇതോടൊപ്പം ചേർക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു വ്യക്തതയാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത് മുരളീധരൻ തന്നെ. ഏതായാലും ജോർജ് കുര്യൻ നേരിട്ട് പ്രധാനമന്ത്രി കണ്ട് കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇനി suresh gopi ഇന്ന് വയനാട്ടിലെത്തി എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി അറിഞ്ഞ് തിരിച്ചു പോയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നാളെ പ്രധാനമന്ത്രിയെ നേരിൽ കാണുമെന്ന് തന്നെയാണ് suresh gopi പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി സുരേഷ് ഗോപിയുടെ ആ ഒരു പ്രധാനമന്ത്രിയുമൊത്തുള്ള നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും കൂടി ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ നടന്നിരിക്കുന്ന ഈ ദുരന്തം അതിൻ്റെ ആഴം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വയനാട്ടിലേക്ക് വേണ്ട സഹായങ്ങൾ കേന്ദ്രം ആ ഒരു തരത്തിൽ ഉറപ്പായിട്ടും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നവർ അല്ലെങ്കിൽ ചെയ്യുന്നവർ തീർച്ചയായിട്ടും യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെയധികം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നത് തീർച്ചയായിട്ടും വളരെ വിലപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.